നമസ്കാരം, അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗുജറാത്തിൽ നിന്ന് തിരിച്ച് മുംബൈക്ക് പോവുകയാണ്. അപ്പം ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ എടുത്തിട്ട് കുറേ ദിവസമായി, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ ഡിലേ വന്നു. അത് ദുബായിൽ നിന്ന് ഇപ്പം ഗുജറാത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നല്ല ചൂടായിരുന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ ചെന്നപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പം മൊത്തത്തിലുള്ള ക്ലൈമറ്റ് ചേഞ്ച് കാരണം നമുക്ക് ഫിസിക്കലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പനിയും ത്രോട്ട് പെയിനും ഒക്കെ ആയിട്ട് പിന്നെ ഹോസ്പിറ്റലും ഒക്കെ ആയിരുന്നു. അത് കാരണം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറേ ഡിലേ. നമ്മൾ ചെല്ലുന്ന സമയത്ത് ഗുജറാത്തിലും മുംബൈയിലൊക്കെ നല്ല ചൂടായിരുന്നു. നമ്മൾ ഗുജറാത്തിൽ നിന്ന് ഈവനിങ് ആണ് ഇറങ്ങിയത്. ഒരു സന്ധ്യയോടുകൂടി നമ്മൾ മുംബൈയിലെത്തി. ഒരു 6-6:30 ഒക്കെ ആയപ്പം നമ്മൾ നേരെ വാപ്പിയിൽ നിന്ന് വന്നത് താനയിലോട്ടാണ്. അപ്പോൾ ഇന്ന് 2 ദിവസം അവിടെയാണ് സ്റ്റേ. നമ്മൾ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ ചെയ്തത്. അപ്പോൾ ഇന്നും നാളെ ഒരു ദിവസം കൂടെ ഉള്ളൂ. അതിനുള്ളിൽ ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് പോകണം. അപ്പോൾ ഒരുപാട് നേരം പുറത്തെങ്ങും പോയി നിൽക്കാൻ പറ്റത്തില്ലെന്ന് ഇവിടെ വന്ന് ഈ ക്ലൈമറ്റ് കണ്ടപ്പോൾ മനസ്സിലായി. കാരണം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കണ്ട് എന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആയിരുന്നില്ല അവിടെ ചെന്നപ്പോൾ ഉള്ളത്. നല്ല ചൂടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ അത്യാവശ്യം പോയി. അപ്പോൾ ആ വീഡിയോസൊക്കെ വരുന്നുണ്ട്. നമ്മളൊരു 6:30 ഒക്കെ കൂടെ തന്നെ താനയിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റായിട്ട് തോന്നിയത് അവിടുത്തെ ബ്രിഡ്ജിലെല്ലാം നല്ലപോലെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോളേജ് സ്റ്റുഡൻസാണ് പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കുറേ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഈവനിങ് ടൈം ആയതുകൊണ്ട് പീക്ക് അവേഴ്സ് ആയിരുന്നു അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ താനയിലെത്തി. അവിടെ ചെന്ന് റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് വേണം ഇനി നൈറ്റ് ഒരു ഡ്രൈവിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നൈറ്റ് കുറച്ച് സ്ഥലത്തൊക്കെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ എല്ലാവരും നല്ല ടയേർഡാണ്, എന്താവുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇനിയുള്ള വീഡിയോസിൽ അങ്ങനത്തെ കുറച്ച് പോകുന്ന സ്ഥലത്തിൻ്റെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പം എനിക്കധികം അങ്ങോട്ട് മുംബൈയെ പറ്റി പറയാനൊന്നും അറിയില്ല. എങ്കിലും പോകുന്ന സ്ഥലം എനിക്കറിയാവുന്ന സ്ഥലമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. ജാനുവരി തൊട്ടുള്ള ഞങ്ങളെ പ്ലാനിങ് ആണ് ഈ ഒരു 1 വീക്കത്തെ ഈ മുംബൈ ഗുജറാത്ത് ട്രിപ്പ് എന്ന് പറയുന്നത്. ജാനുവരിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയം തൊട്ട് ഇങ്ങനെ May 17 ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ശരിക്കും എൻജോയ് ചെയ്ത കുറേ ദിവസങ്ങളായിരുന്നു. അതുമല്ല, കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്രയും ദിവസത്തെ വെക്കേഷന് വേണ്ടിയിട്ട് നാട്ടിലോട്ട് വരുന്നതും. കൊറോണ കഴിഞ്ഞതിന് ശേഷം അധികം അങ്ങനെ നാട്ടിൽ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം മുംബൈയൊക്കെ കഴിഞ്ഞിട്ട് വേണം നാട്ടിൽ പോകാൻ. നാട്ടിൽ പോയിട്ട് നാട്ടിലും കുറേ പ്ലാൻസ് ഉണ്ട്, പക്ഷേ നടക്കുമോയെന്നറിയില്ല. ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, പനിയൊക്കെ കാരണം ഏകദേശം നമ്മൾ പ്ലാൻസ് എല്ലാം ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്ത വീഡിയോസിൽ കൂടുതൽ പോയ സ്ഥലങ്ങളുടെ വീഡിയോസും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അതുവരെ thank you.